കാറ് മൂടുന്ന ബോഡി കവർ വരുന്നുണ്ട്.
കവർ.
അതൊക്കെ ഈ പാക്കിൽ പെട്ടാണ് അല്ലേ?
അതെ അതെ.
3D mat,
ഇടി മാറ്റ്,
yes, 3D mat വരുന്നുണ്ട്, വാക്വം ക്ലീനറും.
വാക്യൂം ക്ലീനർ.
ഇത് ഇത്രയും കാര്യങ്ങൾ, അതായത് 60,000 രൂപക്ക് വർത്തായിട്ടുള്ള സാധനങ്ങൾ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത്രയും നേരം കണ്ട ഈ സാധനങ്ങളൊന്നല്ല എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ ഇൻറ്റീരിയർ സ്റ്റൈലിംഗ് കിറ്റ് വന്നിട്ടുണ്ട്, അടിപൊളി സാധനം അല്ലേ?
അതെ.
ഓക്കെ, ഗ്രാൻഡ് വിറ്റാര ഭയങ്കര വില കൂടിയ വണ്ടിയാണെന്ന് പലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. ശരിക്കും നമുക്ക് എത്രയിൽ സ്റ്റാർട്ട് ചെയ്യേണ്ട വില?
ഇതിൻ്റെ ഏറ്റവും ബേസ് ഓപ്ഷൻ ആയിട്ടുള്ളതിന് 10,40,000-ത്തിലാണ് സ്റ്റാർട്ടിങ് എക്സ് ഷോറൂം വരുന്നത്.
എക്സ് ഷോറൂം വരുന്നത്.
ആ,
ഓക്കെ, ഒരു 10.5 ലക്ഷമൊക്കെയാണ് നമുക്ക് ഏകദേശം എക്സ് ഷോറൂം റേറ്റ് വരുന്നുള്ളൂ ഇത്രയും വലിയ ഒരു വണ്ടിക്ക് എന്നുള്ളതാണ്. ഓണത്തിൻ്റെ ഓഫറൊക്കെ കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ വണ്ടി എടുക്കുന്നവർക്ക് ഓഫറൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് കണ്ണൂർ തളിപ്പറമ്പുള്ള നമ്മുടെ പോപ്പുലർ നെക്സ എന്ന് വിളിക്കുന്നത്. നമ്മളിവിടെ മുന്നേ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ വിളിച്ചിട്ട് പറയാണ് നവംബറിൽ തന്നെ കിടിലിന് ഓഫർ ഉണ്ട്. നമ്മൾ ഡിസംബറിലാണ് പ്രതീക്ഷിച്ചതെന്നു വെച്ചാൽ ഇയർ എൻഡ് ഓഫറൊക്കെ ഉണ്ടാവുമല്ലോ എന്ന്. പക്ഷേ ഗംഭീര ഓഫർ ഇപ്പോൾ തന്നെ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നോക്കാം. കണ്ണൂർ 7-ാം മൈൽ, തളിപ്പറമ്പ് 7-ാം മൈലുള്ള നെക്സറ ഷോറൂമിലാണുള്ളത് കേട്ടോ. പോയോക്കാം ബാ. ഓക്കെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞ ഒരാളും കൂടിയുണ്ട്. നമസ്കാരം, പേര് റോഷ്നി.
നമസ്കാരം, റോഷ്നി.
അപ്പോൾ തളിപ്പറമ്പ് നെക്സയിലെ RM ആണ്. അപ്പോൾ ഗംഭീര ഓഫർ ഉണ്ട് എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ശരിക്കും അടുത്ത മാസം ന്യൂ ഇയറും ക്രിസ്മസൊക്കെ വരാൻ നിൽക്കുകയാണ്. അതിന് മുമ്പ് തന്നെ നമുക്ക് ഓഫർ സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
അപ്പോൾ ഏത് മുതൽ നമുക്ക് നോക്കണം?
നമുക്ക് ഏറ്റവും കൂടുതൽ ഓഫർ വരുന്ന ഗ്രാൻഡ് വിറ്റാര മുതൽ തന്നെ നോക്കി തുടങ്ങാം.
ഗ്രാൻഡ് വിറ്റാരൊക്കെയാണ്. അപ്പോൾ അത് നോക്കി തുടങ്ങാം.
ഓ,
തൊട്ടടുത്ത് വണ്ടിയുണ്ട്. അതുപോലെ ഇവിടെ ഇതേ ഒരു ബോർഡ് എഴുതിയിട്ടുണ്ട്, നല്ലൊരു നവംബർ നെക്സയോടൊപ്പം എന്ന് പറഞ്ഞിട്ടല്ലേ ഗംഭീര ഓഫർ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഓഫറിന് മുമ്പായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, ഈ ഗ്രാൻഡ് വിറ്റാര ഭയങ്കര വില കൂടിയ വണ്ടിയാണെന്ന് പലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. ശരിക്കും നമുക്ക് എത്രയിൽ സ്റ്റാർട്ട് ചെയ്യേണ്ട വില?
ഇതിൻ്റെ ഏറ്റവും ബേസ് ഓപ്ഷൻ ആയിട്ടുള്ളതിന് 10,40,000-ത്തിലാണ് സ്റ്റാർട്ടിങ് എക്സ് ഷോറൂം വരുന്നത്.
എക്സ് ഷോറൂം വരുന്നത്.
ആ,
ഓക്കെ, ഒരു 10.5 ലക്ഷമൊക്കെയാണ് നമുക്ക് ഏകദേശം എക്സ് ഷോറൂം റേറ്റ് വരുന്നുള്ളൂ ഇത്രയും വലിയ ഒരു വണ്ടിക്ക് എന്നുള്ളതാണ്. ഗ്രാൻഡ് വിറ്റാരയുടെ ഒരു സെഗ്മെന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഒരു ഹോട്ട് സെഗ്മെന്റ് ആണ് അല്ലേ?
അതെ
ഒരുപാട് വണ്ടികൾ എല്ലാ ബ്രാൻഡിനും മോഡൽസ് ഉള്ള ഒരു സെഗ്മെന്റ് ആണ് നമ്മുടെ ക്രെറ്റ, സെൽറ്റോസ് അങ്ങനെ അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ 10.5 ലക്ഷത്തിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് രണ്ട് ടൈപ്പ് വണ്ടിയുണ്ട് അല്ലേ നമുക്ക്?
അതെ. ഒന്ന് സ്മാർട്ട് ഹൈബ്രിഡ് ആണ്, ഒന്ന് ഫുള്ളി ഹൈബ്രിഡ് ആണ്.
ആ ഓക്കെ,
സ്മാർട്ട് ഹൈബ്രിഡ് ആണ് സ്റ്റാർട്ടിങ് 10.40 മുതൽ വരുന്നത്.
വരുന്നത്
15.5 വരെ അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നുണ്ട്.
എക്സ് ഷോറൂം വരുന്നുണ്ട്. ഓക്കെ, ഇനി ഹൈബ്രിഡിലേക്ക് വന്നാലോ?
ടോപ്പ് എൻഡ് മോഡൽ അത് സ്റ്റാർട്ട് ചെയ്യുന്നത് 18 ലക്ഷം മുതൽ 20 ലാക്സ് വരെ വരുന്നുണ്ട്.
ഓക്കെ, അതും എക്സ് ഷോറൂം തന്നെയാണ് പറഞ്ഞത്.
അതെ അതെ, എക്സ് ഷോറൂം പ്രൈസാണ്.
ഓക്കെ, 18 ലക്ഷം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ
അപ്പോൾ ഹൈബ്രിഡിലേക്ക് വരുമ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത മൈലേജാണ്.
അതെ, അതിൻ്റെ ഏറ്റവും 27.97 ആണ് അതിൻ്റെ മൈലേജ് പറയുന്നത്.
എത്ര പറയുന്നത്? അപ്പോൾ 27 മുകളിൽ മൈലേജ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ പരിഗണിക്കാൻ പറ്റിയിട്ടൊരു മോഡൽ കൂടിയാണ് നമ്മുടെ ഗ്രാൻഡ് വിറ്റാര. ഓഫർ ഏതിനാ കൂടുതൽ നമുക്ക് ഹൈബ്രിഡിനാണോ ഇതിനാണോ? സ്മാർട്ട്?
ഹൈബ്രിഡിനാണ് ഏറ്റവും കൂടുതൽ ഓഫർ വരുന്നത്.
അതെ, ഓക്കെ
1,55,000 പ്ലസ് എക്സ്റ്റൻഡ് വാറണ്ടി ആണ് ഓഫറായിട്ട് വരുന്നത് ഹൈബ്രിഡിന്.
ഓക്കെ, 1,55,000 പ്ലസ് എക്സ്റ്റൻഡ് വാറന്റിയാണ് ഈ നവംബറിലെ ഓഫർ കേട്ടോ. നമുക്ക് ഹൈബ്രിഡ് എടുക്കുന്നവർ ഹൈബ്രിഡ് ഏതൊക്കെ വേരിയന്റിലാണ് കിട്ടുക?
രണ്ട് വേരിയൻ്റാണ്, ടോപ്പ് എൻഡ് ആയിട്ടുള്ള സീറ്റ പ്ലസ് CVTയിലും പിന്നെ ആൽഫ പ്ലസ് CVTയിലാണ് വരുന്നത്.
ആ ഓക്കെ, ടോപ്പിലെ രണ്ട് വേരിയന്റിൽ കിട്ടും. അപ്പോൾ ഓഫർ 1,55,000 എന്ന് പറയുമ്പോൾ അത് നമ്മുടെ കൺസ്യൂമർ ഓഫർ ഇതെല്ലാം ചേർത്തിട്ടുള്ളതാണ്.
കൺസ്യൂമർ, അതെ, എക്സ്ചേഞ്ച് ഓഫറും കൺസ്യൂമർ ഓഫറും കൂടി ചേർത്തിട്ട്.
ഓക്കെ, എല്ലാം കൂടിയിട്ടുള്ളൊരു എമൗണ്ട് ആണ്. ഓക്കെ, അതിൽ എക്സ്റ്റൻഡ് വാറണ്ടി എന്ന് പറയുമ്പോൾ എത്ര വർഷത്തേക്കുള്ള?
എക്സ്റ്റൻഡ് വാറണ്ടി ടോട്ടൽ നമുക്ക് വാറണ്ടി വരുന്നത് 3 ഇയേഴ്സ് ആണ്. പ്ലസ് 3 ഇയേഴ്സും കൂടി കിട്ടും.
ഓക്കെ,
ടോട്ടലായിട്ട് 1,60,000 വരെ കിട്ടും.
കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവൈലബിലിറ്റി എങ്ങനെ പെട്ടെന്ന് ഇപ്പോൾ കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് റെഡിലി അവൈലബിൾ ആയിട്ടുള്ള വെഹിക്കിൾ ആണെങ്കിൽ ഒരു വൺ വീക്കിനുള്ളിൽ തന്നെ കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഹൈബ്രിഡൊക്കെ ഉണ്ടോ?
അല്ലാണ്ട് സ്റ്റോക്കിൽ വരുന്നുണ്ട്.
സ്റ്റോക്ക് ഉണ്ടോ നമ്മുടെ അടുത്ത്? വണ്ടികളുണ്ട്.
സീറ്റ ഒക്കെ, സീറ്റ പ്ലസ് CVT ഒക്കെ വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇനി ഹൈബ്രിഡ് അത്ര ഓട്ടം ഇല്ല എന്നുള്ളവർക്ക് നമ്മുടെ സ്മാർട്ട് ഹൈബ്രിഡ് ഉണ്ട്.
അതെ,
അതിന് വല്ല ഓഫർ ഉണ്ടോ അതോ?
സ്മാർട്ട് ഹൈബ്രിഡിന് ഓഫേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ
നമുക്ക് 83,000 രൂപയാണ് ഓഫറായിട്ട് വരുന്നത്.
ഓക്കെ
പ്ലസ് ഒരു ഡൊമിനിയൻ കിറ്റും ഫ്രീ ആയിട്ട് വരുന്നുണ്ട്.
ഓക്കെ, അത് വേരിയൻ്റ് അനുസരിച്ച് മാറ്റം ഉണ്ടാവും.
അതെ, ഡെൽറ്റ മുതൽക്കാണ് ഡൊമിനിയൻ കിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ, കിറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ അങ്ങനെയാണ് നമുക്ക് സ്മാർട്ട് ഹൈബ്രിഡ് ലഭിക്കുന്നത്.
അതെ,
അപ്പോൾ അതിൽ സിഗ്മയിൽ നമുക്ക് ആ ഒരു ആക്സറി പാക്ക് ഉണ്ടാവില്ല അല്ലെ?
ഇല്ലില്ല, സെക്കൻഡ് ഓപ്ഷൻ മുതലാണ്.
ഓഫറിൽ ഉണ്ടാവില്ല. ഓക്കെ, അതിൽ റേറ്റ് വരുന്നത്.
49,000 ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്.
അപ്പോൾ ഏകദേശം 50,000 രൂപക്ക് വർത്തായിട്ടുള്ള ആക്സറീസ്. അതിൽ വേരിയൻ്റ് അനുസരിച്ച് ആക്സറീസിൻ്റെ ഇത് മാറ്റേണ്ടില്ല, എന്തൊക്കെയാണ് കിട്ടുക എന്നുള്ളത്.
അത് ചെറിയൊരു എമൗണ്ട്.
അതായത് നമ്മൾ ഹയർ വേരിയൻറ്റിൽ പോകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇൻബിൽഡ് ആയിട്ട് വരുന്ന പല കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അത് ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു വേരിയൻറ്റ് അനുസരിച്ചാണ് ആക്സറീസ്. മെയിനായിട്ട് ഗാർണിഷുകൾ, ഇപ്പോൾ ഹെഡ്ലൈറ്റ് ആണെന്നുണ്ടെങ്കിലും ORVM, അതുപോലെ റിയർ നമ്മുടെ ടെയിൽ ലാമ്പ്, ആൽഫയിലൊക്കെ ആണെങ്കിൽ ഫുഡ് സ്റ്റെപ്പ്, ഇന്റീരിയർ നമ്മുടെ ഇൻസൈഡ് ഇന്റീരിയറിലെ സ്റ്റൈലിംഗ് കിറ്റ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ ഏകദേശം 50,000 രൂപ നമുക്ക് ആവശ്യമുള്ളതിനാണ്.
സ്റ്റൈലിങ്
വണ്ടി എടുക്കുന്ന സമയത്ത് 3D മാറ്റ് അല്ലേ, ബൂട്ട് മാറ്റ്, അങ്ങനത്തെ നമ്മൾ എന്തായാലും പൈസ കൊടുത്ത് വാങ്ങേണ്ട സാധനങ്ങളാണ് നമുക്കിപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്നതെന്ന് പറയാം.
അത്യാവശ്യമുള്ളതാണ്.
അപ്പോൾ അത് സ്മാർട്ട് ഹൈബ്രിഡ് എടുക്കുന്നവർക്കാണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ ഈ നിൽക്കുന്നത് നമ്മുടെ സ്ട്രോങ് ഹൈബ്രിഡ് ആണല്ലോ, തൊട്ടപ്പുറത്ത് നിൽക്കുന്നതാണ് നമുക്ക് സ്മാർട്ട് ഹൈബ്രിഡ് വരുന്നത്.
അതെ,
ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ നോക്കുമ്പോൾ ഫീച്ചേഴ്സ് ഒക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയല്ലേ വരിക?
TPMS, tyre pressure monitor system ഏറ്റവും ടോപ്പിൽ ഹൈബ്രിഡിൽ മാത്രമേ ഉള്ളൂ.
അത് ഹൈബ്രിഡിലുണ്ടാവുള്ളൂ. ഓക്കെ, ആ ഓക്കെ ഓക്കെ, ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം മാറ്റുള്ളൂ.
പിന്നെ EV mode അത് ഹൈബ്രിഡിലാണുള്ളത്. പിന്നെ വെന്റിലേറ്റഡ് സീറ്റും, ഇത്രയും കാര്യങ്ങൾ മാത്രം. അതെ,
ബാക്കി ആ ഹെഡ് അപ്പ് ഡിസ്പ്ലേ കാര്യങ്ങൾ, അങ്ങനെ സൺറൂഫ്, പാനറോമിക് റൂഫ് എല്ലാം ഉണ്ട്.
അതൊക്കെ രണ്ടിൽ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. 360 ഡിഗ്രി ക്യാമറ
അപ്പോൾ ഫീച്ചേഴ്സിലൊന്നും ചേഞ്ച് ഇല്ല, നിങ്ങളുടെ ഉപയോഗത്തിനനുസരിച്ച് എടുക്കുക. അതായത് മൈലേജ് കൂടുതൽ വേണ്ടവർക്ക് സ്ട്രോങ് ഹൈബ്രിഡ് എടുക്കാം. മൈലേജ് വലിയ കോംപ്രമൈസ് ചെയ്യാൻ കുഴപ്പമില്ല. എന്നാൽ 20+ പറയുന്നുണ്ടല്ലേ, നമ്മൾ സ്മാർട്ട് ഹൈബ്രിഡ് ആണെങ്കിലും 20+ മൈലേജ് പറയുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ ആ രൂപത്തിലുള്ള ഉപയോഗത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഓഫർ നമുക്ക് എത്ര വരെയുള്ളത് നമുക്ക് നിലവിലിപ്പോൾ ഈ മന്ത്?
ഇപ്പോഴും ഈ മന്താണ്, നെക്സ്റ്റ് മന്ത് അത് കണ്ടിന്യൂ ചെയ്യുന്ന തന്നെയാണ് വിശ്വാസം. ചിലപ്പോൾ അതിൽ കൂടും, എങ്ങനെയാണെന്ന്.
ഓക്കെ, അപ്പോൾ നവംബറിൽ എടുക്കുന്നവർക്കാണ് ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഓഫേഴ്സ് നിലവിൽ അനൗൺസ് ചെയ്തിട്ടുള്ളത്. മേ ബി എക്സ്റ്റെൻഡ് ചെയ്യുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അത് കഴിഞ്ഞാൽ അടുത്ത വണ്ടി ബലേനോ ആണ്.
ബലേനോ ആണ്.
ബലേനോ നമുക്ക് 4 വേരിയന്റിലല്ലേ കിട്ടുക?
അതെ, Sigma, Delta, Zeta, Alpha, ഇത്രയും നാല് വേരിയൻസ് ആണ് വരുന്നത്.
sigma, alpha 4 വേരിയന്റിലാണുള്ളത്. അതുപോലെ ഒരുപാട് കളേഴ്സ് ഒക്കെ ഉണ്ടല്ലേ?
അതെ,
ഇതും എങ്ങനെ അവൈലബിലിറ്റി നമുക്ക് കൊടുക്കാനുണ്ടോ വണ്ടി?
ഉണ്ട്,
ഉണ്ട്. നവംബർ അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് തന്നെ കൊടുക്കാം.
പെട്ടെന്ന് തന്നെ കൊടുക്കാൻ പറ്റും.
മാനുവൽ ഓട്ടോമാറ്റിക് ഒക്കെ ഉണ്ട്.
അതെ
ഓക്കെ, അത് കൂടാതെ തന്നെ നേരത്തെ പറയാൻ വിട്ടു, ഗ്രാൻഡ് വിറ്റാരാണെങ്കിലും ബലേനോ ആണെങ്കിൽ നമുക്ക് CNG കൂടെ അവൈലബിൾ ആണ് അല്ലേ?
അതെ, CNG mileage ഒക്കെ നോക്കുകയാണെങ്കിൽ CNG കൂടെ നമുക്ക് നോക്കാം.
okay, CNG എടുക്കാം. അതിപ്പോൾ ഡെൽറ്റ വേരിയൻ്റ് ആണ് അല്ലേ?
അതെ, ഡെൽറ്റ വേരിയന്റിൽ.
ഓക്കെ, പറഞ്ഞു.
ഓക്കെ, ഡെൽറ്റ വേരിയന്റിൽ നമ്മൾ ഒരു റീഗൻ അഡിഷൻ കിറ്റ് ചെയ്തതാ.
ഓക്കെ, എന്ത് Regal edition.
റീഗൽ അഡിഷൻ കിറ്റിലേക്ക് വരുന്നത് Regal edition kit
Okay, അത് ഡെൽറ്റക്ക് മാത്രമല്ല,
ഓഫറായിട്ട് വരുന്നതാണ്. അല്ല, എല്ലാ വേരിയൻസിനും നമുക്ക് റീഗൽ എഡിഷൻ കിറ്റ് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് ബേസ് വേരിയന്റിനുണ്ട്.
കിറ്റ് വരുന്നുണ്ട്. ബേസ് വേരിയന്റിനുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഓഫർ എങ്ങനെ വരുന്നത്? ഈ കിറ്റ് മാത്രമാണല്ല?
അല്ല, ഒന്നിക്കൽ കിറ്റ് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഓഫറിലോട്ട് പോവാം.
ഓക്കെ,
കിറ്റിലാണ് കൂടുതൽ എമൗണ്ട് നമുക്ക് കിട്ടുന്നത്.
കിട്ടുന്നത് എത്ര രൂപയുടെ കിറ്റ് ഏകദേശം?
കിറ്റ് സെലക്ട് ഇതാ 59,000 ആ റേഞ്ചിലുള്ള കിറ്റാണ് വരുന്നത്.
ഓക്കെ,
അല്ലെങ്കിൽ നമുക്ക് ഓഫറിൽ, അതായത് സിഗ്മ ആണെങ്കിൽ 45,000 മാനുവലിന് കിട്ടുന്നുണ്ട്.
ഓഫർ
ഡെൽറ്റ, സിറ്റ, ആൽഫ അങ്ങനെയുള്ള മാനുവലിനാണെങ്കിൽ നമുക്ക് 35,000 ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
35. അപ്പോൾ ഇത് എടുക്കുന്നതാണ് ലാഭം അല്ലേ?
കുറച്ചുകൂടി ലാഭം.
നിങ്ങൾ ക്യാഷ് ഓഫറാണ് നോക്കുന്നതിൽ ഏകദേശം 35,000 രൂപയുടെ ഓഫറാണ് ബലേനോക്ക് ഉള്ളത്. നമ്മുടെ ബേസ് വേരിയന്റ് ഒഴിച്ച് ബാക്കിയുള്ള മോഡൽസിന് ബേസ് വേരിയന്റ് 45,000 ഉണ്ട്.
അതെ
10,000 രൂപ കൂടുതൽ കിട്ടും.
അതെ, ഏറ്റവും ബേസിന് 45,000 ആണ് ഓഫർ വരുന്നത്.
ഓക്കെ, 10,000 രൂപ കൂടുതൽ ഓഫർ കിട്ടുന്നുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ accessory pack Regal edition kit എടുക്കുകയാണെങ്കിൽ ഏകദേശം 60,000 രൂപക്ക് അടുത്തുള്ള ആക്സറീസ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
അതെ, Regal edition kit.
അതിൽ ഒരുപാട് എനിക്ക് തോന്നുന്നു 90% നമ്മൾ എന്തായാലും വാങ്ങേണ്ട സാധനങ്ങളും കൂടിയാണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ക്യാഷ് ഓഫർ മാറ്റി ഇതെടുക്കുകയാണ് ഏറ്റവും ലാഭം തോന്നുന്നു.
അതെ
അതിൽ ബേസ് വേരിയന്റിൽ ടച്ച് സ്ക്രീൻ വരെ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, ടച്ച് സ്ക്രീൻ അവൈലബിൾ ആയിട്ട് വരുന്നത്
അതെ, നമുക്ക് നോർമലി ഇൻഫർടൈൻമെന്റ് കാര്യങ്ങളൊന്നും സിഗ്മയിൽ വരാത്തതാണ്. പക്ഷേ ഈ ഒരു കിറ്റ് ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫ്രീ ആയിട്ടാണോ അതോ എന്തെങ്കിലും എമൗണ്ട് ഉണ്ടോ?
ഫ്രീ ആയിട്ടാണ്. ഇല്ല ഇല്ല, 5,000 അഡീഷണൽ.
5,000. ഓക്കെ, ഒരു ഫിറ്റിംഗ് ചാർജ് പോലെ ഒരു എമൗണ്ട് അല്ലേ?
ആ അതെ,
ഒരു 5,000 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു 60,000 രൂപ പുറത്തായിട്ടുള്ള ആക്സറി കിറ്റ് കിട്ടുന്നുണ്ട്. അതിൽ ടച്ച് സ്ക്രീൻ വരെ വരുന്നുണ്ട്. ഈ ഒരു ഡെൽറ്റ മാത്രം നോക്കിയാൽ നമുക്ക് വ്യക്തമാവുകയും ചെയ്യും. ഇപ്പോൾ ഇത് കിറ്റ് ഫുള്ളി ലോഡർ ആയിട്ടുള്ള വണ്ടിയല്ലേ?
ഫുള്ളി ചെയ്തതാണ്.
ഓക്കെ, അപ്പോൾ ഇതിലിപ്പോൾ എന്തൊക്കെ വരുന്നുണ്ട്?
ഇതിന്റെ ഫസ്റ്റ് ഇവിടെ അപ്പർ ഗ്രിൽ ഗാർണിഷ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഈ മുകളിലത്തെ നോർമലി ഇത് മാത്രമേ വരുള്ളൂ.
അതെ അതെ അതെ, ഇത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ മുകളിലുള്ള ഈ ഒരു ക്രോം ഇപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്.
ഇത് ചെയ്തതാണ്. പിന്നെ ഫ്രണ്ട് അണ്ടർ ബോഡി സ്പോയിലർ ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഓക്കെ, ഈ ഒരു ഭാഗം.
ഈ ഒരു
ഓക്കെ, ഈ ഒരു സ്പോയിലർ നമുക്ക് വന്നിട്ടുണ്ട്. ഇത് ബോഡി കളർ ഏതാണെങ്കിലും ഈ ടൈപ്പ് തന്നെയാണ് വരിക. അതിൽ.
അതെ അതെ, ഇതേ കളറാണ് വരുന്നത്.
ഓക്കെ, പിന്നെ ഫോഗ് ലാമ്പ് വന്നിട്ടുണ്ട്.
പിന്നെ ഫോഗ് ലാമ്പ് വന്നിട്ടുണ്ട്.
ഫോഗ് ലാമ്പ് LED ആണ് വന്നിട്ടുള്ളത്.
അതെ,
ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 8,000 9,000 രൂപ കോസ്റ്റ് വരുന്ന ഒരു സാധനമാണ്.
ആ റേഞ്ചിലുണ്ട്.
അപ്പോൾ ഇത്രയും സാധനങ്ങൾ മുൻവശത്ത് വന്നിട്ടുണ്ട്.
ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്.
ഇനി വശങ്ങളിലേക്ക് പോകുമ്പോൾ
സൈഡിലേക്ക് പോകണം, ടോ വേസ്റ്റ് വന്നിട്ടുണ്ട്.
ഓക്കെ, റെയിൻ ഗാർഡ്, അതുപോലെ സൈഡ് ബീഡിങ് വന്നിട്ടുണ്ട്.
അതെ, റെയിൻ ഗാർഡ് സൈഡ് ബീഡിങ് വന്നിട്ടുണ്ട്.
ഫ്ലാപ്പും അതിൽ പെടുന്നതല്ലേ?
ആ മഡ് ഫ്ലാപ്പും അതിലേക്ക് വരുന്നത്
ഫ്ലാപ്പ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് സൈഡിലും വന്നിട്ടുണ്ട്.
സൈഡിലേക്ക്
റിയറിലും ഇല്ലേ?
ഉണ്ട്. മിഡ് ക്രോം എക്സ്ട്രാ ഇതിൽ അഡീഷണൽ വരുന്നതാണ്.
ഓക്കെ, ഇത് ആൽഫയിലുള്ള ഏറ്റവും ടോപ്പ് എൻഡിൽ വരുന്ന സാധനമാണ്.
സീറ്റ മുതൽക്ക് വരുന്ന അഡീഷണൽ കിറ്റാണ്.
സീറ്റയിലോ ആൽഫയിലോ? സീറ്റയിലുണ്ട്, അത് സീറ്റയിലുള്ളതാണ്.
ആ സീറ്റയിൽ വരുന്നുണ്ട്.
അപ്പോൾ അത് നമുക്ക് ആക്സറിയുടെ ഭാഗമായിട്ട് ഡെൽറ്റയിൽ കിട്ടുന്നുണ്ട്. പിന്നെ ബോട്ട് ലിഡിൻ്റെ അറ്റത്തുള്ളൊരു ക്രോം.
പിന്നെ അതെ, ക്രോം
അപ്പോൾ അതുപോലെ ഫ്രണ്ടത്തെ പോലെ ഇവിടെ നമുക്കൊരു സ്പോയിലർ വരുന്നുണ്ട്.
റിയറിലും സ്പോയിലർ വരുന്നുണ്ട്, അണ്ടർ ബോഡി സ്പോയിലർ വരുന്നുണ്ട്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ കാഴ്ചയിൽ വരുന്നുണ്ട്.
പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് കുഷ്യൻ, നെക്ക് കുഷ്യൻ അവൈലബിൾ ആണ്.
ബൂട്ട്, ഓക്കെ,
പിന്നെ ബോഡി കവർ, പിന്നെ ബാക്ക്
ഫുള്ള് കവർ, നമ്മുടെ കാറ് മൂടുന്ന ബോഡി കവർ വരുന്നുണ്ട്.
കവർ.
അതൊക്കെ ഈ പാക്കിൽ പെട്ടാണ് അല്ലേ?
അതെ അതെ, ഇത് മാച്ച്.
3D മാറ്റ്.
യെസ്, 3D മാറ്റ് വരുന്നുണ്ട്, വാക്വം ക്ലീനറും.
വാക്യൂം ക്ലീനർ.
ഇത് ഇത്രയും കാര്യങ്ങൾ, അതായത് 60,000 രൂപക്ക് വർത്തായിട്ടുള്ള സാധനങ്ങൾ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത്രയും നേരം കണ്ട ഈ സാധനങ്ങളൊന്നല്ല എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ ഇൻറ്റീരിയർ സ്റ്റൈലിംഗ് കിറ്റ് വന്നിട്ടുണ്ട്, അടിപൊളി സാധനം അല്ലേ?
അതെ, ഉണ്ട്.
ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സീറ്റ് കവർ അല്ലേ, അതൊന്ന് കാണിച്ചു കൊടുത്ത്.
ആ, സീറ്റ് കവർ ഇതിൽ വരുന്നതാണ്.
സീറ്റ് കവർ ഫുൾ അടിപൊളി മനോഹരമായിട്ടുള്ള സീറ്റ് കവർ വന്നിട്ടുണ്ട്. അതിൽ ആ ഓക്കെ, അത് 4 ഡോറിലുണ്ടോ?
ഡോർസൽ ഗാർഡ്. ആ, നാല് ഡോറിലുണ്ട്.
ഓക്കെ, അത് ഫ്രണ്ടിൽ നോക്കിയാൽ കുറച്ചുകൂടി വലിയ സിൽ ഗാർഡ് നമുക്ക് സിൽ ഗാർണിഷ് മനോഹരമായി വന്നിട്ടുണ്ട്. ഇനി
ഇന്റീരിയർ സ്റ്റൈലിംഗ് കിറ്റ് വന്നു.
യെസ്, ഇതാണ് ഞാൻ പറഞ്ഞ ഇൻറ്റീരിയർ സ്റ്റൈലിംഗ് കിറ്റിൻ്റെ ഒരു പരിപാടി ഇട്ടതാ. ഈ ഇൻഫർടൈൻമെൻറ്റ് ഈ ഒരു പാനൽ ഇവിടെ ഒരു നമുക്കൊരു മാറ്റ് ബ്ലാക്ക് അത്ര വലിയ ഭംഗിയില്ലാത്തൊരു ഏരിയ ആയിട്ട് നിൽക്കുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ അവിടെ നമുക്കൊരു വുഡ് ഫിനിഷ് വന്നിട്ടുണ്ട്. അതുപോലെ അതെ സ്റ്റിയറിങ്ങിൽ നമുക്ക് സ്റ്റിയറിംഗ് റാപ്പ് വന്നിട്ടുണ്ട്.
സ്റ്റിയറിംഗ് കവർ.
പിന്നെ ഈ ഒരു ഇതിൻ്റെ കണ്ടിന്യൂറ്റി നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ കാണാം. ദേ ഈ AC-യുടെ വെൻറ്റിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്, ഡോറിലെ ആംറസ്, പവർ വിൻഡോയുടെ ഭാഗത്ത് ഒക്കെ ഒരു വുഡ് ഫിനിഷ് വന്നപ്പോൾ കുറച്ചുകൂടി ഒരു പ്രീമിയം ഫീൽ നമുക്ക് വാഹനത്തിനകത്ത് കിട്ടി. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ സമയത്ത് എടുക്കുകയാണെങ്കിൽ 60,000 രൂപ പുറത്തായിട്ട് ആക്സറീസ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഫ്രീ ആയിട്ട്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ 35,000-ത്തിനേക്കാളും നല്ലത് ഇതെടുക്കുന്നതാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ.
ഓക്കെ, ഇതിപ്പോൾ എത്ര നാളായി ഈ ഒരു ഓഫർ വന്നിട്ട്?
ഇതൊരു 1 മന്തിന്. ആ,
1 മന്തായി. ഓക്കെ, നമ്മൾ കൊടുത്തിട്ടുണ്ടോ? എങ്ങനെ കസ്റ്റമർ റെസ്പോൺസ്? ആൾക്കാർ കൂടുതലും ആക്സറി ആണോ എടുക്കുന്നത് അതോ ക്യാഷ് ഓഫറാണോ?
ഉണ്ട്. ഒരാളുടെ ചോയ്സ് ആണ്. അധികം സിഗ്മയൊക്കെ എടുക്കുന്ന ആള് എന്തായാലും ആക്സസറി പാക്കേജ് തന്നെ.
ആക്സറി പാക്കാണ് എടുക്കുന്നത്. അപ്പോൾ എന്തായാലും അവർക്ക് ഇതൊക്കെ ചെയ്യേണ്ടതാണ്.
അതെ.
ഓക്കെ, അപ്പോൾ ഓഫറിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു, വില മാത്രം പറഞ്ഞില്ല. നിങ്ങൾ കമന്റ് ചെയ്ത് ചോദിക്കേണ്ട, ഞാൻ വില പറയാൻ പോകുന്നുണ്ട്.
ഇതിന്റെ സ്റ്റാർട്ടിങ്, ഏറ്റവും സ്റ്റാർട്ടിങ്ങിൽ വരുന്നത് 6,66,000-ലാണ്.
ബലേനോയുടെ വില എങ്ങനെ? 666 ex-showroom.
66-ലാണ് ex showroom Price start ചെയ്യുന്നത്.
okay,
പിന്നെ ടോപ്പ് ആൻഡ് ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ 983 ആ റേഞ്ചിൽ വരും.
983.
ആ റേഞ്ചിലേക്ക്.
ഓക്കെ, അത് മാനുവലിൻ്റെ വിലയല്ലേ പറഞ്ഞു?
ഓട്ടോമാറ്റിക് ആണ് എനിക്ക് 983-ലേക്ക് വരുന്നത്.
ഓട്ടോമാറ്റിക്കിൻ്റെ. ഓക്കെ, ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഏകദേശം 11 റേഞ്ചിലൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക് ഓൺ റോഡ് വരും.
അതെ,
അതുപോലെ ഓഫറൊക്കെ കഴിച്ചിട്ടൊരു 7.5 ലക്ഷത്തിനകത്ത് തന്നെ നമുക്ക് സിഗ്മയൊക്കെ ഇറക്കാനൊക്കെ പറ്റും.
ഇത് കിട്ടും. സിഗ്മ വേരിയന്റ് കിട്ടും.
ആ രൂപത്തിൽ ബലേനോ നോക്കുന്നവർക്ക് ഈ പറഞ്ഞ പോലെ പെട്രോൾ, ഓട്ടോമാറ്റിക്കും മാനുവലും CNG ഒക്കെ പരിഗണിക്കാം. അതുപോലെ ഇതേതാ ബലേനോ?
ഇത് ഏറ്റവും ടോപ്പ് എൻഡ് ആൽഫ വേരിയന്റ് ആണ്.
ആൽഫയാണ്. ഓക്കെ, റെഡ് മനോഹരമായിട്ടുണ്ട്.
ആ, ഒപ്പലർ റെഡ് കളറാണ് വരുന്നത്.
അപ്പോൾ നമ്മുടെ അവിടെയൊക്കെ കൂടുതൽ വൈറ്റാണ് പോകുന്നത്. കണ്ണൂരായിട്ടൊരു രീതി എങ്ങനെ, ഏത് കളറാണ് കൂടുതൽ ഇവിടെ?
എനിക്ക് തോന്നുന്നു ലേഡീസൊക്കെ ചോയ്സ് ചെയ്യുന്നത് റെഡ് കളറിലേക്കാണ് വരുന്നത്.
റെഡാണ്. ഓക്കെ ഓക്കെ, ഞാൻ ഡൗട്ട് ഇവിടെ ഡിസ്പ്ലേ ഇങ്ങനെ റെഡ് ഇട്ടപ്പോൾ എനിക്കൊരു ഡൗട്ട് തോന്നി, അതുകൊണ്ട് എടുത്ത് ചോദിച്ചത്. കാരണം ചില സ്ഥലം മാറുന്നതനുസരിച്ച് കളർ ചോയ്സിൻ്റെ ഒക്കെ മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഈ ഓഫർ കാര്യങ്ങൾ അവൈലബിൾ ആയിട്ടുള്ളത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കണ്ണൂർ തളിപ്പറമ്പിലെ 7-ാം മൈൽ സ്ഥലത്തിൻ്റെ പേര് അവിടെയാണ്.
തളിപ്പറമ്പ 7-ാം മൈൽ.
അപ്പോൾ താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ റോഷ്നി ഇവിടെ വന്ന് അന്വേഷിച്ചാൽ ഇവിടെ ഉണ്ടാവും. ഫുൾ ഡീറ്റെയിൽസ് ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കില്ലേ?
ആ, ഉണ്ട്. ഓ,
ഈ പറഞ്ഞ ഓഫേഴ്സിൻ്റെ കാര്യത്തിലൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, താഴെ കമൻറ്റ് ചെയ്ത് ചോദിച്ചു. അതല്ലാന്നുണ്ടെങ്കിൽ ആ കാര്യത്തിൽ നിങ്ങൾക്ക് താഴത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അറിയാനായിട്ട് പറ്റും. പിന്നെ ഫൈനാൻസിൻ്റെ കാര്യം കൂടി, നമുക്ക് ഫൈനാൻസ് ഏരിയ ഉണ്ട്.
ഏകദേശം എല്ലാ ബാങ്ക്സും നമ്മൾ ചെയ്യുന്നുണ്ട്.
മാരുതി ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവും.
ഫിനാൻസ് ആയാലും
ആ ചെയ്യുന്നുണ്ട്. എത്ര പെർസെൻറ്റേജ് വരെ നമുക്ക് ലോൺ പാസ്സാവും?
അവൈലബിൾ ഓൺ റോഡിൻ്റെ 90-95 പെർസെൻറ്റേജോളം കൊടുക്കുന്നുണ്ട്.
95 വരെയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നോർമലിയാണ്, നമുക്ക് മാരുതി ആകുമ്പോൾ പറയേണ്ടതില്ല. അപ്പോൾ ആ രൂപത്തിലാണ്. എന്തായാലും ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ പറഞ്ഞതിന് ഒരുപാട് നന്ദി, thank you.
Okay, thank.
അപ്പോൾ ഈ വീഡിയോനെ കുറിച്ചും ഈ ഓഫറിനെ കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.